അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അല്ലാഹു സുബ്ഹാനഹു വതആല തൻ്റെ ദാസന്മാർക്ക് നന്മകൾക്കുള്ള പ്രതിഫലം ഇരട്ടി ഇരട്ടിയായി നൽകുന്നതിന് വേണ്ടി ചില കാലങ്ങളും സമയങ്ങളും ദിവസങ്ങളൊക്കെ നിശ്ചയിച്ചതായിട്ട് നമുക്ക് കാണാൻ കഴിയും. നമുക്കറിയാം, പകലുകളിൽ ഏറ്റവും ശ്രേഷ്ഠമായത് അറഫ ദിനത്തിലുള്ള പകലാണ് എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ പള്ളികളിൽ വെച്ച് ഏറ്റവും ശ്രേഷ്ഠമായത് മസ്ജിദുൽ ഹറാമും മസ്ജിദുൽ അക്സയും മസ്ജിദുൽ നബവിയുമാണ് എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചു തരുന്നു. ഒറ്റയ്ക്ക് നമസ്കരിക്കുന്നതിനേക്കാൾ ഇരുപത്തിയേഴ് ഇരട്ടി പ്രതിഫലം സംഘടിതമായി നമസ്കരിക്കുമ്പോൾ ഉണ്ട് എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ പഠിപ്പിക്കുന്നു. മനുഷ്യരിൽ നിന്നും മലക്കുകളിൽ നിന്നും ചിലരെ സവിശേഷമായും ദൂതന്മാരായി തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നു. ഇങ്ങനെ രാവുകളിൽ ഏറ്റവും സവിശേഷവും ശ്രേഷ്ഠവുമാണ് ലൈലത്തുൽ ഖദർ. വിശുദ്ധ ഖുർആൻ പറയുന്നു, ലൈലത്തുൽ ഖദരി ഖൈറും മിൻ അൽഫി ഷഹർ. ലൈലത്തുൽ ഖദർ ആയിരം മാസങ്ങളെക്കാൾ ഉത്തമമാണ് എന്ന്. ആയിരം മാസങ്ങളെക്കാൾ ഉത്തമമായ രാത്രി, മലക്കുകൾ ഇറങ്ങുന്ന രാത്രി, സമാധാനത്തിൻ്റെ രാത്രി, കഴിഞ്ഞ പാപങ്ങൾ പൊറുക്കപ്പെടുന്ന രാത്രി എന്നിങ്ങനെ വിശുദ്ധ ഖുർആനിൽ നമുക്ക് ലൈലത്തുൽ ഖദറിനെ കുറിച്ച് കാണാൻ കഴിയും. കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യജ്തഹിദു ഫി അവാഖിറിൽ അശ്രി മാ ലാ യജ്തഹിദു ഫി ഗൈരിഹി. റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം റമളാനിലെ അവസാനത്തെ പത്തിൽ മറ്റു കാലങ്ങളിലൊന്നും ചെയ്യാത്ത അത്രയും ആരാധനാകർമ്മങ്ങളിൽ കഠിന പരിശ്രമം നടത്തുമായിരുന്നു എന്ന് നമുക്ക് ഈ ഹദീസിൽ നിന്നും മനസ്സിലാക്കാൻ കഴിയും. മാത്രവുമല്ല, പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവസാനത്തെ പത്തായി കഴിഞ്ഞാൽ മുണ്ടുമുറുക്കിയെടുക്കുകയും രാത്രിയെ ആരാധന കൊണ്ട് സജീവമാക്കുകയും കുടുംബാംഗങ്ങളെ വിളിച്ചുണർത്തുകയും ചെയ്യുക പതിവായിരുന്നു എന്നുകൂടി നമുക്ക് കാണാൻ കഴിയും. ബുദ്ധിയും ശക്തിയും സമ്പത്തും എല്ലാം തികഞ്ഞിട്ടും പല വേവലാതികൾക്കിടയിലൂടെ ജീവിച്ചു പോകുന്ന മനുഷ്യരെയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഈ വേവലാതികൾക്കെല്ലാം ഉള്ള ഒരേ ഒരു പരിഹാരം ആത്മാർത്ഥമായ പ്രാർത്ഥന മാത്രമാണ്. പ്രാർത്ഥന വിശ്വാസിയുടെ രക്ഷാകവചമാണ്. പ്രാർത്ഥനകൾക്ക് ഏറെ പരിഗണന ലഭിക്കുന്ന രാവുകളിലൂടെയാണ് നാം കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ആയിഷ റളിയല്ലാഹു അൻഹ ചോദിച്ചു, അള്ളാഹുവിൻ്റെ പ്രവാചകരെ, ലൈലത്തുൽ ഖദർ പ്രതീക്ഷിക്കുന്ന രാവിൽ ഞാൻ എന്താണ് കൂടുതലായി പ്രാർത്ഥിക്കേണ്ടത് എന്ന്. അപ്പോൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, അള്ളാഹുമ്മ ഇന്നക അഫുവൻ തുഹിബ്ബുൽ അഫ്വ ഫഅഫു അന്നി എന്ന പ്രാർത്ഥന നീ ധാരാളമായി ചൊല്ലിക്കൊണ്ടേയിരിക്കണം. അങ്ങനെ അള്ളാഹുവിനോട് മാപ്പിരുന്നു കൊണ്ടേയിരിക്കണം എന്ന്. നമുക്കറിയാം, ദീർഘായുസുള്ള ഒരു വ്യക്തി ജീവിതകാലം മുഴുവൻ ആരാധനകളിൽ മുഴുകിയാൽ ലഭിക്കുന്ന അത്രയും പുണ്യം ലഭ്യമാവാൻ സാധ്യതയുള്ള ഒരു രാവ്, അതാണ് ലൈലത്തുൽ ഖദർ. ഈ ഒരു ലൈലത്തുൽ ഖദറിനെ പ്രയോജനകരമായ രീതിയിൽ ഉപയോഗപ്പെടുത്താൻ നമുക്ക് ഏവർക്കും സാധിക്കേണ്ടതുണ്ട്. വ ആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.